ായിട്ടുള്ള മലയാളികളുടെ അഭിമാനം നമ്മുടെ എത്തിച്ചേർന്നിരിക്കുന്നു നല്ല 5 గొటు మ్ందే resolき టేిధుపవాన్ిటింస్డ Background 5 గేలటే పరాన్టన్! 5 గులేన్టా الమ్యన్! ఏట్టా 3 గొలేటా Hyundai లెన్టా 1 గులెనిటా 5 గులాన్టా 7., 5

അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്നതായിട്ടായിരുന്നോ നമ്മുടെ കൈ കൊടുക്കാം മാറിയിട്ടുള്ള എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇത്രയും വൈകി പോയാലും മാപ്പ് ചോദിക്കുകയാണ് ഇവിടെ അരമണിക്കൂർ വണ്ടി ബ്ലോക്കായി ഞാൻ ഈ ഓട്ടോറിക്ഷയിൽ പറഞ്ഞ കാരണം കൊണ്ട് ആ ഓട്ടോറിക്ഷ ഒന്ന് വിടുന്ന ചേട്ടന്റെ പണി ഒക്കെ ഓട്ടോറിക്ഷ വിടുന്ന കോഫി ഹൗസിൽ ചായ ഓടിച്ചിട്ട് ഇറങ്ങിയപ്പോ ഓട്ടോറിക്ഷകാരൻ പറഞ്ഞു സ്ഥിരീ കാറിൽ പോകണല്ല എന്റെ കൂടെ വേണമെങ്കിൽ പറഞ്ഞു അങ്ങനെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ പിന്നെ അങ്ങാരാജനെ അപ്പൊ മുമ്പിൽ കയറിക്കോളം പറഞ്ഞ എന്നാ മുമ്പിൽ തന്നെ ആയിക്കോട്ടെ അങ്ങനെ അപ്പൊ എല്ലാവർക്കും നന്ദി സഹകരിച്ചതിനൊക്കെ കാണാൻ സാധിച്ചല്ലേ വളരെ സന്തോഷമുണ്ട് മിസ്റ്റർ സിജേഷ് നമ്മള് സ്പോർട്സ് മാൻ സ്പിരിറ്റുള്ള അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒരു പ്രത്യേകത ഒന്നാം നമ്പർ ജേഴ്സി വേണ്ട പറഞ്ഞ വ്യക്തിയാ പതിനാറാണ് ആള് സ്വീകരിച്ചത് എല്ലാവരും ഒന്നിനു വേണ്ടി തല്ലൂടി ആള് ഒന്നാം നമ്പറിലുള്ള അന്ധവിശ്വാസമൊന്നുമില്ല കർമ്മം കൊണ്ട് മുമ്പിലേക്ക് വന്ന വ്യക്തിയാണ് തലങ്ങി തെളിഞ്ഞു വന്ന വ്യക്തിയാണ് മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിന്റെ ഫാദർ പശുവിനെ വിറ്റിട്ടാണ് ആദ്യത്തെ ഹോക്കി കിറ്റ് വാച്ച് കൊടുത്തിട്ടുള്ളത് ഫാദറിനെയും കൂട്ടി വരാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആയില്ല അദ്ദേഹത്തിനെ ഒന്ന് ആചരിക്കണമെന്നുണ്ടായിരുന്നു അന്നാരാജൻ താങ്ക് യു വെരി മച്ച് അല്ല ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ഞാൻ വിളിച്ചിരി ലേറ്റ് ആയി അരമണിക്കൂർ വഴി കിടന്നു അന്നാരാജന ഉണ്ടാകുന്നത് ആൾക്കാർക്ക് പോകടിക്കില്ല എന്ന് പറഞ്ഞു അത് കേരളം എന്തായാലും